ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? വൈകുന്നേരമാകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ചായയുടെ കൂടെ കറുമുറ ചവയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ചക്ക സീസണൊക്കെ അല്ലേ? ചക്കയാണെങ്കിൽ കിട്ടാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിന്നൊരു ചക്കപ്പൊരി റെസിപ്പി ആയാലോ? ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കുക. എന്നാ വായു വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ഞാൻ ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം 2 ടേബിൾ സ്പൂൺ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവില്ലെന്നുണ്ടെങ്കിൽ മൈദ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് പഞ്ചസാര ഒഴിവാക്കാം, വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ മാവിൻ്റെ ഒന്ന് കട്ടയൊന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മാവിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് മാറി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചക്കപ്പൊരിക്ക് വേണ്ട ചക്ക റെഡിയാക്കിയെടുക്കാം. ആവശ്യമായ ചക്ക ഇതുപോലെ നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ചെറു പീസസ് ആക്കി ചക്ക ഇതുപോലെ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരണം അതിനെ നമുക്ക് എടുക്കാം. ചെറുതാക്കി വേണമെങ്കിൽ ചെറുതാക്കി, വലുതാക്കി വേണമെങ്കിൽ വലുതാക്കി എടുക്കാവുന്നതാണ്. സ്റ്റൗവിലേക്കൊരു പാൻ വെച്ച ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്ന ശേഷം മാത്രം നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ചക്ക ഈ കാണുന്ന പോലെ മാവിലേക്ക് മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇതെല്ലാം ഒന്ന് ഒട്ടിപ്പിടിച്ചതായി കാണുന്നുണ്ട്. ഇതൊക്കെയൊന്ന് നമുക്ക് വേർപെടുത്തി കൊടുക്കാം. മറുഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു വന്നതായി കാണാം. നമുക്കിതിനെ സെർവ് ചെയ്യാം. നല്ല ചൂടുള്ള അടിപൊളിയായിട്ടുള്ള ചക്കപ്പൊരി റെസിപ്പി റെഡിയായിരിക്കുന്നു. നിങ്ങൾക്ക് വീട്ടിലും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതുമാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അവർ പിന്നെയും പിന്നെയും ഉണ്ടാക്കി താന്ന് ചോദിക്കും. ചക്കപ്പൊരി റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.